ഈ എട്ട് കുപ്പി മാത്രം ഇവിടെ വന്നിട്ട് ബാക്കിയെല്ലാം എങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ. അപ്പോൾ എട്ട് കുപ്പി ഈ കിടക്കുന്ന എട്ട് കുപ്പിക്കകത്ത് ഇതിനകത്ത് വിഷാംശം ഉണ്ടോ എന്ന് അറിയാൻ വയ്യ. മാറ്റിയ കുപ്പിക്കകത്തായിരിക്കും ചില വിഷാംശം എന്ന് സംശയമുണ്ട്.
ഇവിടെ ഇവിടെ സ്ഥിരം നേരം വെളുത്താൽ രാത്രി വരെ ഇവിടെ സ്ഥിരം മദ്യപാനവും തേങ്ങ മോഷണവും ഒക്കെയാണ്.
കൊല്ലത്ത് വിഷമദ്യ ദുരന്തമോ? എക്സ്ക്ലൂസീവായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരാൾ മരിച്ചുവെന്നും രണ്ടുപേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണെന്നാണ് പുറത്തു വരുന്ന വിവരം. ഒരാളുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്നാണ് ബന്ധുക്കൾ ആരോപണം ഉന്നയിക്കുന്നത്. ഇത്തരത്തിലൊരു വിഷമദ്യ ദുരന്തമാണോ എന്നുള്ള ചോദ്യമാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. ഇതിൽ കൃത്യമായ ഇടപെടൽ പോലീസ് നടത്തിയില്ല എന്ന ആരോപണവും ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നുണ്ട്. കൊല്ലം രാമൻകുളങ്ങര മൂലങ്കര ചാരുമൂട് കാവുംപുറത്താണ് സംഭവം നടന്നത്. അഞ്ച് യുവാക്കൾ റോഡിന് സമീപത്തെ ആളൊഴിഞ്ഞ കാട് മൂടിയിരുന്ന പ്രദേശത്തെ ആ കാട് മൂടിക്കിടന്ന പുരയിടത്തിൽ ഇരുന്ന് മദ്യപിച്ചിരുന്നുവെന്നും അതിരാവിലെ വരെ മദ്യപിച്ചിരുന്ന ഇവർ തിങ്കളാഴ്ച വെളുപ്പിനാണ് വീടുകളിലേക്ക് മടങ്ങിയതെന്നുമാണ് സമീപ പ്രദേശത്ത് താമസിക്കുന്നവർ തന്നെയാണ് ഇവരുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഒരാൾക്ക് ശാരീരിക ബുദ്ധിമുട്ട് തോന്നിയതിനെ തുടർന്ന് നീണ്ടകര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നില ഗുരുതരമായതിനെ തുടർന്ന് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ പ്രവേശിപ്പിച്ചതിന് ശേഷം പിന്നീട് മരണം സംഭവിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനെ തുടർന്നാണ് വ്യാജ മദ്യ ദുരന്തമാണോ ഈ മരണ കാരണമെന്നുള്ള ചോദ്യം ഉയരുന്നത്. ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ വിഷമദ്യം ഉള്ളിൽ ചെന്ന് മരിച്ചു എന്നാണ് സംശയം പ്രകടിപ്പിച്ചതായി ഇയാളുടെ ബന്ധുക്കൾ പറഞ്ഞത്. തുടർന്ന് മറ്റു രണ്ടു പേർക്കും ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇവരെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ ഒരാളുടെ കണ്ണിന്റെ കാഴ്ച ഭാഗികമായി നഷ്ടപ്പെട്ടതായിട്ടാണ് ബന്ധുക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വിഷമദ്യ ദുരന്തമായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സംശയത്തിലേക്ക് നീങ്ങുകയാണ്. കൊല്ലം കോർപ്പറേഷനിൽ അൻപത്തിയഞ്ചാം ഡിവിഷനിലാണ് സംഭവം നടന്നിരിക്കുന്നത്. യുവാവിന്റെ മരണത്തെ തുടർന്ന് ഡോക്ടർ സംശയം പ്രകടിപ്പിച്ചത് നാട്ടുകാരിൽ സംശയമുണ്ടാക്കിയതിനെ തുടർന്നാണ് നാട്ടുകാർ കാട് മൂടിക്കിടന്ന ഈ പ്രദേശം പരിശോധിച്ചത്. പരിശോധനയിൽ മദ്യക്കുപ്പികളും മറ്റുമായി കണ്ടെത്തിയിട്ടുണ്ട്. സമീപത്തെ ഉപയോഗശൂന്യമായ കിണറ്റിൽ ഒരു ട്രോളി ബാഗും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് ഇവർ ശക്തികുളങ്ങര പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് കിണറ്റിൽ നിന്നും ബാഗ് എടുത്ത് പുറത്തെത്തിച്ച് തുറന്നു നോക്കിയപ്പോൾ അതിൽ പന്ത്രണ്ട് കുപ്പിയോളം അര ലിറ്ററിന്റെ മദ്യം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഗോൾഡ് ആൻഡ് ബ്ലാക്ക് എന്നാണ് മദ്യത്തിന്റെ പേര് എന്നതും വ്യക്തമാക്കുന്നുണ്ട്. ത്രിപിൾ എക്സ് റമ്മാണെന്നും മദ്യത്തിൽ ഗോവയിൽ നിർമ്മിച്ചതായെന്നുള്ളതാണ് രേഖപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. ഗോവയിൽ നിന്നും ഇങ്ങനെ പല പ്രാവശ്യം മദ്യം കൊണ്ടുവന്നതായി നാട്ടുകാരും പറയുന്നുണ്ട്. അത്തരത്തിൽ നാട്ടുകാരും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ദിവസങ്ങളിൽ ഇവിടെ കച്ചവടം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദിവസങ്ങളിലെല്ലാം ഇവിടെ കച്ചവടം നടത്താറുണ്ടെന്നുള്ള കാര്യവും നാട്ടുകാർ പറയുന്നുണ്ട്. മരണപ്പെട്ട യുവാവിന്റെ ബന്ധു കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ഒരു കാർഡ്ബോർഡ് ബോക്സിലും ട്രോളി ബാഗിലുമായി മരിച്ച യുവാവിന്റെ വീട്ടിൽ മദ്യം കൊണ്ട് സൂക്ഷിച്ചിരുന്നതായി ബന്ധുക്കളും മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ മരണവിവരം അറിഞ്ഞതിനെ തുടർന്ന് ഇവരുടെ വീടുകളിൽ അല്ലെങ്കിൽ ഇവരുടെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഈ മദ്യം അപ്രത്യക്ഷമാകുകയെന്നാണ് പോലീസ് പറയുന്നത്. ഏകദേശം നൂറോളം കുപ്പികളുണ്ടെന്നാണ് നാട്ടുകാർ ആരോപണം ഉന്നയിക്കുന്നത്. എന്നാൽ ട്രോളി ബാഗിൽ നിന്നും പോലീസ് ഏതാനും കുപ്പികൾ മാത്രമാണ് ലഭിച്ചത്, അല്ലെങ്കിൽ പോലീസിന് ഏതാനും കുപ്പികൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ പ്രദേശം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് ലോബികൾ വിലസുകയാണെന്നും നാട്ടുകാർ പ്രതികരിച്ചാൽ അവരെ വീട് കയറി ആക്രമിക്കുന്ന പതിവാണെന്നും പുറത്തുനിന്ന് കാറിലെത്തുന്നവരാണ് എൻ ഡി എം എ പോലുള്ള മാരകമായ മയക്കുമരുന്നുകൾ ഇവിടെ കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നതെന്നും കച്ചവടം നടത്തുന്നതെന്നാണ്. ഇവിടുത്തെ റോഡിനോട് ചേർന്ന പുരയിടങ്ങളിലെങ്കിലും ഒരു ഏക്കറോളം വരുന്ന പുരയിടത്തിനുള്ളിൽ ഇരുന്നാൽ അകത്ത് നടക്കുന്നതൊന്നും റോഡിലൂടെ പോകുന്ന പരിസരവാസികൾക്ക് കാണാൻ കഴിയില്ല എന്നും പണ്ടിവിടെ ഒരു പ്രസ് ാണെന്നും ഈ പ്രസിന്റെ പ്രവർത്തനങ്ങൾ ലംഘിച്ചതോടെ അല്ലെങ്കിൽ നിലച്ചതോടെ കെട്ടിടം സാമൂഹ്യ വിരുദ്ധർ കൈയടക്കി. തുടർന്ന് നാട്ടുകാർ കളക്ടർക്ക് പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഈ കെട്ടിടം പൊളിച്ചു മാറ്റുകയായിരുന്നു. എന്നിട്ടും കാട് മൂടിക്കിടന്ന ഈ പ്രദേശത്ത്, ഈ പുരയിടത്തിൽ രാത്രിയായാൽ സാമൂഹ്യ വിരുദ്ധർ കൈയടക്കുകയാണെന്നാണ് നാട്ടുകാർ ആരോപണം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു മാരുതി കാറിൽ യുവാവിനെ കൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ടതായി നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വ്യാജ മദ്യ ദുരന്തമാണ് എന്ന് സംശയത്തെ തുടർന്ന് ഇവർ പോലീസിൽ പരാതി നൽകി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചതാണ് നാട്ടുകാരിൽ സംശയമുണ്ടാക്കുന്നത്.
ഈ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരിച്ചത് എൻ്റെ കുഞ്ഞമ്മയുടെ മകനാണ്. അപ്പം ഇവനെ സീരിയസ് ആയിട്ട് കൊണ്ടുപോയി ഫൗണ്ടേഷൻ ആശുപത്രി കൊണ്ടുപോയി. അവിടുന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് പിന്നെ വയ്യാതെ വന്ന് അവിടുന്ന് കൊല്ലത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് സീരിയസ് ആയിട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ പക്ഷേ അവിടം വരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആളെ കിട്ടത്തില്ലെന്ന് വെച്ചാൽ പെട്ടെന്ന് ഞങ്ങൾ എൻ എസ് സി കൊണ്ടുപോയി. എൻ എസ് സി കൊണ്ടുപോയപ്പോഴത്തേക്കും പോകുന്ന വഴിക്ക് അറ്റാക്ക് ഉണ്ടായി. ഡോക്ടർ അവിടുന്ന് ഞങ്ങൾക്ക് സൂചിപ്പിച്ച് എന്തോ മദ്യം അങ്ങനെയുള്ള വിഷാംശം ഉള്ളിൽ ചെന്ന് പറഞ്ഞ്. ഈ വിവരം ഞങ്ങൾ പുറത്ത് കൂട്ടുകാരും മറ്റു ആൾക്കാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അത് പുറത്ത് ഞങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ ഈ മരിച്ച പയ്യൻ്റെ വീട്ടിൽ ഏതോ പിള്ളേരോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരാണെന്ന് അറിയാൻ വയ്യ, ബോക്സിനകത്ത് അത് മരിച്ച പയ്യന് മാത്രമേ അറിയത്തുള്ളൂ, ബോക്സിനകത്ത് സാധനം അവരെ വീട്ടിൽ കൊണ്ടുവച്ചെന്ന് പറഞ്ഞ്. ഈ വിവരം ഞങ്ങൾ പുറത്ത് പറഞ്ഞപ്പോഴത്തേക്കും ഇത് മദ്യത്തിനകത്തുള്ളതാണെന്ന് എന്ന് ഡൗട്ട് പറഞ്ഞപ്പോഴത്തേക്കും ഈ ബോക്സ് ഇവിടുന്ന് മാറ്റിയതായിട്ട് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം വെച്ചാൽ വീട്ടിൽ അവരെ അമ്മയും മരിച്ച എൻ്റെ കുഞ്ഞും, അതായത് മരിച്ച പയ്യൻ്റെ അമ്മ മരിച്ച പയ്യൻ്റെ അമ്മ വീട്ടിൽ നേരത്തെ ബോക്സിനകത്ത് അങ്ങോട്ട് സാധനം ഇരിക്കുന്നത് കണ്ട് ഇത്. അപ്പം ഈ ഈ പയ്യൻ്റെ അടുത്ത് ചോദിച്ചപ്പം അത് തുടരുത്, അത് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയല്ല അവരടുത്ത് അങ്ങനെ പെരുമാറിയിട്ട് വിലക്കി തുടരുതെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ പേടിച്ചത് മാറിയെന്ന്. പിന്നെ ഇവൻ സീരിയസ് ആണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ഡെത്താകും എന്നുള്ള വിവരം കിട്ടിയപ്പോഴത്തേക്കും ഈ സാധനം ഇവിടുന്ന് മൊത്തത്തിൽ മാറ്റി. ഇത് മാറ്റി എവിടെ കൊണ്ട് കളഞ്ഞെന്നറിയാൻ വയ്യ. ഇപ്പോൾ പോലീസുകാർ ഇവിടുന്ന് വന്ന് എട്ട് കുപ്പി സാധനം എടുത്ത്. പക്ഷേ ഇപ്പോൾ ഇന്ന് രാവിലെയാണ് ഇവിടെ വന്ന് എടുത്തത്. അപ്പോൾ ഞങ്ങൾക്കൊരു ഡൗട്ട്, ഈ എട്ട് കുപ്പി മാത്രം ഇവിടെ വന്നിട്ട് ബാക്കിയെല്ലാം എങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ. അപ്പോൾ എട്ട് കുപ്പി ഈ കിടക്കുന്ന എട്ട് കുപ്പിക്കകത്ത് ഇതിനകത്ത് വിഷാംശം ഉണ്ടോ എന്ന് അറിയാൻ വയ്യ. മാറ്റിയ കുപ്പിക്കകത്തായിരിക്കും ചില വിഷാംശം എന്ന് സംശയമുണ്ട്. ഈ മരണകാര്യം ഇപ്പം രണ്ട് സുഹൃത്തുക്കൾ കൂടി, ഈ കൂടെ ഇരുന്ന് കുടിച്ച രണ്ട് സുഹൃത്തുക്കൾ കൂടി ഇതേ കാരണത്താൽ ഇപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്.
പല ഭാഗങ്ങളിൽ നിന്നും പല അഭിപ്രായങ്ങളുമാണ് ഉയർന്നു വരുന്നത്. മദ്യം കൊണ്ടുവന്ന് യുവാക്കൾക്ക് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതെന്നാണ് നാട്ടുകാരിൽ ചിലർ പറയുന്നത്. ഇവിടെ കൂടിയിരുന്ന് കഴിച്ച മറ്റ് രണ്ടു പേർ പരിശോധനയ്ക്ക് പോയിട്ടില്ല ഇതുവരെയും. ഇവർക്ക് അസ്വസ്ഥതകൾ ഉണ്ടായതായി നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ ഇവർ ചികിത്സയ്ക്കായി പോയിട്ടില്ല. ഓണത്തിനായി വ്യാജമായി നിർമ്മിച്ചതാണ് മദ്യമെന്നാണ് നാട്ടുകാരുടെ സംശയം. അത് പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ട്. ശക്തികുളങ്ങര പോലീസിൽ വിവരമറിയിച്ചെങ്കിലും ബൈക്കിലെത്തിയ രണ്ട് പോലീസുകാർ മാത്രമാണ് മദ്യം ട്രോളി ബാഗിൽ നിന്നും ഒരു കവറിലാക്കി സ്റ്റേഷനിൽ കൊണ്ടുപോയെന്നും പറയുന്നുണ്ട്. പലതവണ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് നടക്കുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പരാതി നൽകിയിട്ടും ഫോണിൽ ബന്ധപ്പെട്ട് പറഞ്ഞിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ല എന്നും നാട്ടുകാർ ആരോപണം ഉന്നയിക്കുന്നു.
ഞായറാഴ്ച ഒരു നാല് നാലര മണിയായപ്പോൾ കാറിനകത്ത് മൂന്ന് പേര് വന്ന് കാട്ടിനകത്തുനിന്ന് ഒരാളിനെ പിടിച്ചുകൊണ്ട് വന്ന് അതിക്രൂരമായ രീതി മർദ്ദിച്ച് കാറിൻ്റെ ഡോറ് തുറന്ന് ചവിട്ടി കയറ്റി കൊണ്ടുപോയി. എന്താ കാര്യമെന്നൊന്നും ഒന്നും അറിയാം, എല്ലാം സാമൂഹിക വിരുദ്ധരാണെന്ന് തോന്നുന്നു. ഇവിടെ നടക്കുന്ന എല്ലാം ഇഞ്ചക്ഷൻ വെപ്പും എം ഡി എം കഴിപ്പും ഒക്കെയാണ് ഇവിടെ മദ്യ മദ്യപാനവും. അതെന്ത് ഞാൻ വന്നപ്പോഴത്തേക്കത് ഇരുപത്തിനാല് ഇരുപത്തിനാല് കുപ്പി.
മരിച്ചെന്ന് പറയുന്നത് ഇവിടെ
ആ ഇവിടെ ഒരു പയ്യൻ ഇന്നലെ മരിച്ച അടക്കം കഴിഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ കൂടെ കഴിച്ചവൻ ഇപ്പം ആശുപത്രിയിൽ കിടക്കുക ആണെന്നാണ് ഡോക്ടർ പറയുന്നത്.
ഈ മദ്യം കഴിച്ചിട്ട് തന്നെയാണോ സംശയം?
അതിൻ്റെ സാമ്പിൾ കിട്ടിയെങ്കിലേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡോക്ടറിന് പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇവിടെ സ്ഥിരം നേരം വെളുത്താൽ രാത്രി വരെ ഇവിടെ സ്ഥിരം മദ്യപാനവും തേങ്ങ മോഷണവും ഒക്കെയാണ്.
ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്തയിൽ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പറയാൻ കഴിയുന്നത് ഇത് വ്യാജ മദ്യ ദുരന്തമാണോ എന്നുള്ളൊരു സംശയമാണ്. ഡോക്ടർ ഇത്തരത്തിലുള്ളൊരു സംശയം പുറപ്പെടുവിച്ചതിനാണ്, അല്ലെങ്കിൽ വിഷമദ്യം ഉള്ളിൽ ചെന്നാണ് ഇയാൾ മരണത്തിലേക്ക് എത്തിയതെന്നുള്ള അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിച്ചതെന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ ഈ ഒരു സംശയം പറഞ്ഞതുകൊണ്ട് ഡോക്ടർ ഈ ഒരു സംശയം പറഞ്ഞതുകൊണ്ട് തന്നെ വ്യാജ മദ്യ ദുരന്തമാണോ അല്ലെങ്കിൽ വിഷമദ്യ ദുരന്തമാണോ കൊല്ലത്ത് സംഭവിച്ചതെന്ന സംശയമാണ് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഇപ്പോൾ ഉള്ളത്.